ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന അനന്തപുരിയിൽ നിന്നും പടിയിറങ്ങി നേരെ നയനയുടെ വീട്ടിലോട്ട് പോയിരിക്കുവാണ്. അവിടെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ടും പിന്നെ നന്ദുവിന്റെ ആ ഒരു സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസം നയന അനന്തപുരിയിൽ നിന്നും മാറി നിന്നത്. എന്നാൽ നയന പോയതിന് ശേഷം അവിടെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തായാലും എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നയന നേരെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് എത്തി. പക്ഷെ നന്ദു എപ്പോഴും ഭയങ്കര സങ്കടത്തിലായിരുന്നു. എന്തോ നഷ്ടപ്പെട്ടതുപോലെയുള്ളൊരു രീതിയിലായിരുന്നു നന്ദുവിന്റെ പെരുമാറ്റമെല്ലാം. നയന ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ പ്രശ്നം, നീ കാര്യം പറയുക. എന്തായാലും നിന്നെ ഈ ഒരു വിവാഹം വിളിക്കാൻ വേണ്ടിയിട്ട് അനിയും അനിയുടെ അമ്മയൊക്കെ വന്നിട്ടുണ്ട്, അപ്പൊ നീ പുറത്തോട്ടൊന്ന് ഇറങ്ങ്. പക്ഷെ എനിക്ക് ആരെയും കാണാനായിട്ട് താല്പര്യമില്ല, ഇപ്പോൾ എന്റെ മൈൻഡൊന്നും ശരിയല്ല ചേച്ചി എന്നൊക്കെയാണ് നയനയോട് നന്ദു പറഞ്ഞത്. എന്നാലും അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നിന്റെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ അനി, അപ്പൊ പിന്നെ അവന്റെ വിവാഹം വിളിക്കാനായിട്ട് അവൻ വരുമ്പോ നീയല്ലേ എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ നിർബന്ധിച്ച് പുറത്തോട്ട് കൊണ്ടുവരുവാണ്. പക്ഷെ നന്ദുവിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. അതുപോലെ തന്നെ നന്ദുവിനും തിരിച്ചാണ്. അത് മാത്രമല്ല നന്ദുവിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയെക്കുറിച്ചൊക്കെ അനിയുടെ അമ്മ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ നന്ദുവിനോട് അനി ചോദിക്കുന്നുണ്ട്, നീ എന്താ പുറത്തോട്ടൊന്നും പോവാത്തത്, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഏയ് മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് പുറത്തോട്ട് പോവാത്തതാ. അതിന്റെ കൂടെ ഗോവിന്ദനും പറയുവാണ്, ഇപ്പൊ അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും ആൺകുട്ടികളാണ്, അപ്പോൾ അവള് പുറത്തു പോയി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവളെ ഓടിച്ചെന്ന് പിന്നെ അവിടെ അടിപിടി ഉണ്ടാക്കാനായിട്ട് പോകും, പിന്നെ എന്തിനാ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് നന്ദുവിനെ ഇവിടെ തന്നെ ഇരുത്തിയിരിക്കുന്നത് എന്ന് ഗോവിന്ദൻ പറയുന്നുണ്ട്. ഒരു കാരണവശാലും നന്ദുവിന്റെ മനസ്സിൽ അനിയുണ്ട് എന്ന് ആരെയും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗോവിന്ദൻ അങ്ങനെ തപ്പിയും തടഞ്ഞ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അവസാനം വിവാഹം വിളിച്ചു. അനി നന്ദുവിനെ വിവാഹം വിളിച്ചതിന് ശേഷം ചായയൊക്കെ കുടിച്ചിട്ട് അവർ പുറത്തോട്ട് പോവാണ്. ആ ഒരു സമയത്തും അനിയുടെ മനസ്സിൽ നന്ദുവാണ്. അപ്പൊ അനി മനസ്സിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇപ്പോഴും മനസ്സിൽ ഞാൻ സ്നേഹിച്ചിരുന്നതും ഇപ്പോഴും എന്റെ മനസ്സിലുള്ളതും നന്ദു മാത്രമാണ്. ആ നന്ദുവിനെ തന്നെ ഞാൻ സ്നേഹിക്കുന്ന നന്ദുവിനെയാണ് എന്റെ വിവാഹം വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. ഇങ്ങനൊരു ഗതി എനിക്ക് മാത്രമേ ലോകത്ത് വരത്തുള്ളൂ, വേറെ ആർക്കും ഇങ്ങനെ വരരുതേ എന്നൊക്കെ അത് അനി മനസ്സിൽ പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെയാണ് പുറത്തോട്ട് ഇറങ്ങി പോകുന്നത്. എന്നാൽ താൻ സ്നേഹിക്കുന്ന പയ്യന്റെ വിവാഹം എന്നെ തന്നെ വിളിക്കാൻ വന്ന ആ ഒരു സംഭവം നന്ദുവിനും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ്. എന്തായാലും നയന വന്നതിന് പിന്നിലൊരു ലക്ഷ്യമുണ്ട്. നന്ദുവിന്റെ മനസ്സിൽ എന്താണ് അവളുടെ ഈ ഒരു വിഷാദത്തിന് കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ഒരു പ്രശ്നം സോൾവ് ആക്കി പഴയ നന്ദുവിനെ ഇത് കാണാനായിട്ട് വേണ്ടിയിട്ടാണ് നയന ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നയന കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവിടെ അനിയുടെ വിവാഹ വിവാഹമൊക്കെ വിളിച്ച് അങ്ങനെ ആ സങ്കടങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മറ്റൊരു കാര്യങ്ങളാണ് നടക്കുന്നത്. നയന ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും നയനെ പഴിചാരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ജലജ ശ്രമിക്കുന്നത്. അങ്ങനെ രാവിലെ തന്നെ ജലജ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നും അവിടെ ഒരുപാട് സാരികൾ കൊണ്ടുവരുന്ന ഒരാളുണ്ട്. അവർക്ക് അത്യാവശ്യമായിട്ട് സാരികളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരോടാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് സാരിയും കൊണ്ട് അവർ വന്നു. വന്ന പാടെ സാരിയെല്ലാം എടുത്ത് ഇടുന്ന കണ്ടപ്പോൾ ജലജയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ജലജ ഓരോ സാരിയായിട്ട് എടുത്ത് നോക്കുന്നുണ്ട്. അപ്പൊ കനക ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. അപ്പൊ കനകയ്ക്ക് സാരി കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതും നല്ല നല്ല കളറും നല്ല ക്വാളിറ്റിയുള്ള സാരിയുമാണ്. അപ്പൊ കനകയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് കനക ഒരു 2-3 സാരി ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കുന്നുണ്ട്. അയ്യോ ഇത് കൊള്ളാം അത് കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെയും കനകയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജലജ ശ്രമിക്കുന്നത്. ഈ സാരി ഒരുപാട് വിലയാണെന്നും ഇതൊന്നും നിങ്ങൾക്ക് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് വാങ്ങാൻ പോലും നിന്നെ ഒന്നും പറ്റത്തില്ല, അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച് നിങ്ങൾക്ക് ഒന്നും വാങ്ങാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ അവിടെ ജലജ കനകയെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ തന്റെ ഭാര്യയുടെ അമ്മ അങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ കൊച്ചാവുന്നത് ആദർശിന് ഇഷ്ടപ്പെടത്തില്ല. അങ്ങനെ തന്നെ ആദർശ് ഒരു 2-3 സാരി എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം പറയുവാണ്, അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാരി അമ്മ എടുത്തോളൂ, ഇതിന്റെ പൈസ എല്ലാം ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യം കണ്ടിട്ട് ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ കൂടെ തന്നെ നവ്യ വന്നതിന് ശേഷം നവ്യക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സാരികൾ നവ്യ എടുത്തു. എന്നിട്ട് ഇതിന്റെയൊക്കെ പൈസ അബിയോട് കൊടുക്കാൻ വേണ്ടി പറയുവാണ്. എന്നാൽ നിന്റെ സാരിയുടെ പൈസ എന്തിനാ ഞാൻ കൊടുക്കുന്നത്, ഇതിന്റെ എല്ലാം പൈസ ഞാൻ എന്തിനു കൊടുക്കണം എന്നുള്ള രീതിയിൽ അബി നിൽക്കുമ്പോൾ അവിടെ അബിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജലജ പറയുവാണ്, നിന്റെ സാരിയുടെ പൈസ അവൻ കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല, നീ ഇങ്ങനെ വലിച്ചു വാരി വാങ്ങേണ്ട ആവശ്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഇതൊന്നും കണ്ടിട്ട് ജയൻ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ നേരെ ജയൻ പറയുവാണ്, അവന്റെ ഭാര്യയാണ് നവ്യ, അപ്പൊ അവൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ടത് അവന്റെ ഉത്തരവാദിത്തമാണ്. പ്രത്യേകിച്ച് നവ്യ ഇങ്ങനെ ഒരു ഗർഭിണിയായിട്ട് ഇരിക്കുമ്പോൾ നവ്യയുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കുക എന്നുള്ളതാണ് അബിയുടെ ചുമതല. അബിക്കിപ്പോ അത് ജോലിയുണ്ട്, ജോലിക്ക് അത്യാവശ്യം ശമ്പളവും കിട്ടുന്നുണ്ട്, പിന്നെ എന്തുകൊണ്ട് അവൻ കാര്യങ്ങൾ ചെയ്തു കൊടുത്തൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ വഴക്കുറയുകയും അവസാനം നവ്യക്ക് ഇഷ്ടപ്പെട്ട സാരികളെല്ലാം അബി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ജലജ നേരെ ദേവയാനിയോട് പോയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. മുമ്പൊക്കെ ആണെങ്കിൽ ഏട്ടത്തിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ആ സാരിക്കാരി ഇങ്ങോട്ട് വരുന്നതെന്നും അവൾ സാരികൾ തരുന്നതെന്നും, എന്നാൽ ഇപ്പോ ഏട്ടത്തിക്ക് പകരം ആദർശ സാരി വാങ്ങിച്ചു കൊടുത്തത് അത്രയും കനകയ്ക്കാണെന്നും കനക ഒരുപാട് സാരി വാങ്ങിച്ചു കൊടുത്തു, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അമ്മയും മകളും എല്ലാവരും മക്കളും എല്ലാവരും ഇവിടെ ആധിപത്യം സ്ഥാപിക്കും, നമ്മളെല്ലാവരും അവരുടെ അടിമയായി മാറേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അവസാനം ഇതൊന്നും ഇപ്പോ എന്താണ് സത്യം എന്താണ് കള്ളം എന്ന് മനസ്സിലാക്കാതെ എടുത്തു ചാടി പെരുമാറുന്ന ഒരു സ്വഭാവമാണ് നമ്മൾ ദേവയാനിയുടേത്. അപ്പൊ പിന്നെ ജലജ ഇങ്ങനെ പറയുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത കനകയും കുടുംബത്തെ പറ്റി പറയുമ്പോൾ ദേവയാനി വെറുതെ ഇരിക്കോ? ഒരിക്കലുമില്ല. അങ്ങനെ ദേവയാനി നേരെ ഇങ്ങനെ ചാടി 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 ആദർശിന്റെ അടുത്ത് ചോദിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങി വരുവാണ്. അപ്പൊ അവിടെ ഒരുപാട് സാരി കനക എടുത്ത് വെക്കുന്നത് കണ്ടു. അതിന്റെ കൂടെ തന്നെ ദേവയാനി കണ്ടപ്പോ ആ സാരിക്കാരി ഒരു 3 സാരി എടുത്ത് ദേവയാനിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം പറയുവാണ്, ഇത് മാഡത്തിന് വെച്ചോ, മാഡത്തിന് നല്ലപോലെ ചേരും. എന്നാൽ സത്യാവസ്ഥ അറിയാത്ത ദേവയാനി പറയുന്നുണ്ട്, ഇതെന്തിനാണ് ഞാൻ ഈ 3 സാരി ഞാൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്, ഇതെനിക്ക് എന്തിനാണ്, എനിക്ക് ഇത്രയൊന്നും സാരി വേണ്ട എന്ന് പറയുമ്പോഴാണ് അവർ പറയുന്നത്, ആദർശ് സാർ ഇന്നലെ എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് 3 കളറ് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട 3 കളർ അയച്ചതിന് തന്നതിന് ശേഷം സാറ് അതിന്റെ പേയ്മെന്റും എനിക്ക് നേരത്തെ തന്നെ തന്നു, എന്നിട്ട് സാറ് പറഞ്ഞിട്ടാണ് ഞാൻ സാരികളെല്ലാം കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ അവിടെ ജലജയുടെ പത്തിയാണ് താഴുന്നത്. കാരണം അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു സാരികളെല്ലാം ആദർശ് ഓർഡർ ചെയ്തതും ആ ഒരു സാരിക്കാരി ഇങ്ങോട്ട് വരുത്തിച്ചതും ആദർശാണ് എന്നുള്ളൊരു സത്യം പറഞ്ഞപ്പോൾ ദേവയാനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് സന്തോഷമായി. ഇതിന്റെ ഇടയിൽ ജയൻ പറയുന്നുണ്ട്, എന്തായാലും ഓണം വരുമല്ലേ, അപ്പൊ ഓണത്തിനുള്ള ഡ്രസ്സൊക്കെ ഇപ്പോഴേ എടുത്തല്ലോ, ഇനി പ്രത്യേകിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. അതിന്റെ കൂടെ തന്നെ നയനയ്ക്ക്, ഇപ്പൊ നയന ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നയനയ്ക്ക് ഇഷ്ടപ്പെട്ട സാരിയുടെ കാര്യം നീ അവളോട് ചോദിച്ചതിന് ശേഷം അവൾക്കുള്ള സാരി നീ ഓർഡർ ചെയ്ത് കൊടുക്കണം, ഇത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നോട് എന്തായാലും ഞാൻ ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതും ദേവയാനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തന്നെ പോലെ തന്നെ നയനെ സ്നേഹിക്കുന്നത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ദേവയാനി അതിന്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ അനന്തപുരിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി അവിടെ നടക്കുവാണ്. നമ്മുടെ നയന അവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ആർക്കെന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പോകുന്നു എന്ന് ഇനി തന്നെ നമുക്ക് കാണാൻ പറ്റും. കാരണം മുത്തശ്ശന് രാവിലെ മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നത് നയനയാണ്. പക്ഷെ നയന ഇല്ലാത്തത് കൊണ്ട് തന്നെ മുത്തശ്ശിക്ക് മരുന്ന് അറിയത്തില്ല. അപ്പൊ നേരെ നയനെ വിളിച്ച് ചോദിച്ചു, നയന മരുന്ന് ഏതാണെന്ന് പറഞ്ഞു, അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാനും പറഞ്ഞു. അങ്ങനെ മുത്തശ്ശി മരുന്നൊക്കെ എടുത്തു കൊടുത്തു. മുത്തശ്ശൻ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നയന ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടല്ലേ, പ്രത്യേകിച്ച് നയനെ കാണാതെ ഇരിക്കാനും പറ്റത്തില്ല എന്ന് പറയുമ്പോഴാണ് മുത്തശ്ശൻ പറയുന്നത്, നയനയുടെ വില ഇവിടെ ആർക്കും മനസ്സിലാവത്തില്ല, ഇത് നയന ഇല്ലാത്തപ്പോഴേ എല്ലാവർക്കും മനസ്സിലാവൂ എന്നും നയനെ കാണാതെ എനിക്ക് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റത്തില്ല എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ അവിടെ ഒരുപാട് സങ്കടത്തോടെയാണ് മുത്തശ്ശൻ നിൽക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അന്ന് കനക പറഞ്ഞതുപോലെ നയന ഒരു നിമിഷം ഇവിടെ ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഈ വീടിന്റെ താളം തന്നെ തെറ്റിപ്പോകുമെന്ന് കനക ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി അതുപോലെയാണ് സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി വരും നാളുകളിൽ നമ്മൾ അനന്തപുരി തറവാട്ടിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.